കൊല്ലത്ത് ഓട്ടത്തിനിടെ സ്കൂൾ ബസ് കത്തിനശിച്ചു തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടെ കണ്ണനല്ലൂരിന് സമീപം പാലംമുക്കിലായിരുന്നു സംഭവം തിങ്കളാഴ്ച വൈകിട്ട് നാലരയോടുകൂടിയാണ് കൊല്ലം കണ്ണനല്ലൂർ പാലംമുക്കിൽ അപകടമുണ്ടായത് നാന്തിരിക്കൽ ട്രിനിറ്റി ലൈസിഎം സ്കൂളിലെ ബസ്സാണ് കത്തിനശിച്ചത് കണ്ണനല്ലൂരിലേക്ക് കുട്ടികളുമായി പോകും വഴിയാണ് സംഭവം പറഞ്ഞാൽ ആദ്യം ഈ വണ്ടി വന്നു നിർത്തി പുക വന്ന അതിന്റെ എഞ്ചിൻ കംപ്ലൈൻറ് ആയിട്ടുള്ള ഇത് കണ്ടിട്ടാണ് ഡ്രൈവറും കുട്ടികളെയും ഇറക്കി മാറ്റി കൂടുതൽ കുട്ടികളെ രണ്ട് കുട്ടികളാണ് തോന്നുന്നത് അപ്പോൾ അതിനുശേഷം ആണ് ഇങ്ങനെ പുക വന്നത് പിന്നെ തന്നെ എല്ലാവരും ഇറങ്ങി മാറി ഇങ്ങനെ പുക ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നത് അങ്ങനെ പിന്നെ ഫയർ ഫയർഫോഴ്സിനെയൊക്കെ വിളിച്ച് അവർ വന്നപ്പോഴത്തേ എന്തായാലും ഡീസൽ ടാങ്ക് കത്തുന്നതിന് തൊട്ട് മുമ്പ് എന്തായാലും ഫയർഫോഴ്സ് വന്ന് അത് അണച്ചത് കൊണ്ട് വലിയൊരു ആപത്തിൽ നിന്നും രക്ഷിക്കാൻ പറ്റി അല്ലെങ്കിൽ ഇത് പൊട്ടിത്തെറിച്ച് വലിയ ഒരു യുഗത്തിലേക്ക് രണ്ട് കുട്ടികൾ മാത്രമാണ് ബസ്സിലുണ്ടായിരുന്നത് ബസിന്റെ മുൻവശത്തു നിന്ന് പുക ഉയരുന്നത് കണ്ട് ഡ്രൈവർ വാഹനം നിർത്തുകയും കുട്ടികളെ പുറത്തിറക്കുകയും ചെയ്തു ഉടൻ തന്നെ തീ ആളിക്കത്തുകയായിരുന്നു ബസ് പൂർണ്ണമായും കത്ത് നശിച്ചു കുണ്ടറയിൽ നിന്നും കടപ്പാക്കടയിൽ നിന്നും നാല് യൂണിറ്റ് ഫയർഫോഴ്സ് എത്തിയാണ് തീ അണച്ചത് ന്യൂസ് ബ്യൂറോ കൊല്ലം